എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. 2025 പൂരം നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്രഫലത്തെക്കുറിച്ചാണെന്ന് പറയുന്നത്. ഈ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പൂരം നക്ഷത്രക്കാർക്ക് 2025 ഗുണദോഷ സമ്മിശ്രമായിരിക്കും. എന്നാലും ഗുണാധിക്യം കൂടുതലുള്ളൊരു കാലമാണ്. വളരെ കാലമായി അനുഭവിച്ചിരുന്ന ദുരിതത്തിനും ദുഃഖത്തിനുമൊക്കെ ഒരു മോചനം ഈ കാലയളവിൽ 2025 വരും. കർമ്മമേഖലയിൽ ഉയർച്ചയും പുരോഗതിയും ഒക്കെ ഉണ്ടാകും. ജോലി അന്വേഷിക്കുന്നവർക്ക് ചെറിയ കാലതാമസം നേരിടാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ജോലിയൊന്നും ഉപേക്ഷിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മറ്റൊരു ജോലി ലഭിക്കാനൊക്കെ ചിലപ്പോൾ കുറച്ച് തടസ്സം, കുറച്ച് സമയം എടുത്തു വന്നിരിക്കും. അതുപോലെ തന്നെ ദാമ്പത്യ സൗഖ്യവും സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയും അതുപോലെ വീട്ടിൽ വിവാഹ മംഗള കാര്യങ്ങളും ഒക്കെ നടക്കാനുള്ളൊരു വർഷമാണ്. നേരത്തെ ഭാര്യ ഭർത്താക്കൾ തമ്മിൽ പിണങ്ങിയൊക്കെ കഴിഞ്ഞിരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് അടുത്ത് വീണ്ടും ഒരുമിച്ച് ജീവിക്കാനൊക്കെ ഉള്ളൊരു സാധ്യതയും ഉള്ളൊരു വർഷമാണ്. അതുപോലെ കോടതി വ്യവഹാരങ്ങളിലും മറ്റുമൊക്കെ പരാജയമൊക്കെ നേരിട്ടിരുന്നവർക്ക് ഈ വർഷം അനുകൂലമായിട്ടുള്ള കാലമാണ്. കേസുകളിലൊക്കെ വിജയം ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ മുൻകാലങ്ങളിൽ നമ്മുടെ മനസ്സിനെ അലട്ടിയിരുന്ന ഒരുപാട് വിഷമങ്ങൾക്കൊക്കെ ഈ വർഷത്തിൽ പരിഹാരം ഉണ്ടാവും. അതെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരും. അതുപോലെ പുതിയ പുതിയ ബിസിനസ്സോ കച്ചവടമോ ഒക്കെ തുടങ്ങാനുള്ളൊരു സാധ്യത 2025. കച്ചവടമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ അതിൽ വളരെയധികം പുരോഗതി ഉണ്ടായി വരുന്നതാണ്. മറ്റുള്ളവർ പെട്ടെന്ന് ചെയ്യാൻ മടിക്കുന്ന തരത്തിലുള്ള പുതിയ പുതിയ ബിസിനസ്സൊക്കെ ഒന്ന് തുടങ്ങാനുള്ളൊരു ശ്രമം നടത്തും. അതിൽ ഏറെക്കുറെയൊക്കെ വിജയിക്കുകയും ചെയ്യും.
ഈ ശനി 8-ലാണെങ്കിലും വ്യാഴം 10-ൽ നിൽക്കുന്നത് കൊണ്ട് വലിയ 10-ലേക്ക് വരുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ടാകാതെ പോകും. അതുകൊണ്ട് തന്നെ ഗൃഹനിർമ്മാണമൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ നടക്കും. വസ്തുവും വാഹനവുമൊക്കെ വാങ്ങാനുള്ളൊരു സമയവും അനുകൂലമായിട്ട് വരും. പൊതുവെ പൂയം നക്ഷത്രക്കാർ നല്ല കഴിവൊക്കെ ഉള്ളവരാണ്, നല്ല ബുദ്ധിശക്തിയും ഒക്കെ ഉള്ളവരാണ്. അല്പം വാശിക്കാരും കൂടിയാണ്. വാശിയൊക്കെ കുറച്ച് കൂടുതൽ കാണിക്കുന്നവരാണ്. അതൊക്കെ ഒന്ന് കുറച്ച് മുന്നോട്ട് പോകണം. പൊതുവേ ഇവരെ ആരും ഉപദേശിക്കുന്നൊന്നും ഇവർക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഉപദേശിക്കുന്നവരുടെ ഉപദേശമൊന്നും സ്വീകരിക്കില്ല. എന്നാൽ വേണ്ടപ്പെട്ട അത്യാവശ്യം അമ്മയോ അച്ഛനോ അമ്മാമ്മയോ ഒക്കെ ഉപദേശിക്കുന്നതൊക്കെ ഇവർ തള്ളിക്കളയാറുമില്ല. പിന്നെ എപ്പോഴും ആത്മഹത്യാ ഭീഷണിയൊക്കെ മുഴക്കുന്ന ഒരു സ്വഭാവം ഇവരെ കൊണ്ട്, ഞാനിപ്പോൾ ചത്തളയെന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ ഒന്ന് പേടിപ്പിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കണം, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കണം. അതുപോലെ മരണഭയമൊക്കെ ഉണ്ടാകും. ഒരുപാട് അപവാദങ്ങളൊക്കെ ചിലപ്പോൾ കേൾക്കേണ്ടതായിട്ടൊക്കെ വരും. നമ്മൾ മനസ്സുകൊണ്ട് പോലും അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് അപവാദങ്ങളൊക്കെ കേൾക്കേണ്ടതായിട്ടൊക്കെ ചിലപ്പോൾ വന്നേക്കാം. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തെയൊക്കെ അനുസരിച്ച് ജീവിക്കാനൊക്കെ ഒന്ന് ശ്രമിക്കണം. വരുമാനത്തിന് നമുക്ക് എന്താണോ വരുമാനമുള്ളത് മാസം തോറും നമുക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ ദിവസം ദിവസം നമുക്ക് എന്താണോ വരുമാനമായിട്ടുണ്ടാവുന്നത് അതിനനുസരിച്ച് നമ്മൾ ചിലവാക്കാനും കൂടി ശീലിക്കണം. വരുമാനത്തെക്കാൾ കൂടുതൽ നമ്മൾ ചിലവഴിക്കേണ്ട ഒരവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. അതായത് ഇപ്പോൾ ഒരു ചാക്ക് അരിയൊക്കെ നമുക്ക് വീട്ടിലേക്ക് വാങ്ങണമെന്ന് മനസ്സിലായ ആഗ്രഹം ഉണ്ടാവും. കടയിൽ പോകുമ്പോൾ ഒരു ചാക്കൊന്നും വാങ്ങാതെ ഒരു 10 കിലോ വാങ്ങി തിരിച്ചു പോരാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ കടമായിട്ടൊക്കെ നമ്മൾ ആർക്കെങ്കിലും കൊടുത്തിട്ടുള്ള തുകകളൊക്കെ ചിലപ്പോൾ നമുക്ക് തിരിച്ച് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ഉറപ്പായിട്ടും 2025 വർഷങ്ങളായിട്ട് കിട്ടാതിരുന്ന കടമൊക്കെ തിരിച്ച് കിട്ടും. ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് നമുക്ക് മരണഭീതിയൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം ഒന്ന് ശ്രദ്ധിച്ച് വേഗത കുറച്ചൊക്കെ ഓടിക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ കണ്ടകശനിയിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടെല്ലാം ഇപ്പോൾ ഈ വർഷത്തിൽ അതിനെല്ലാം ഒരു അറുതി ഈ വർഷത്തിലുണ്ടാകും. നിങ്ങളെ ഇൻസൾട്ട് ചെയ്ത് നിങ്ങളെ അപമാനിച്ചൊക്കെ കടന്നുപോയ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരും. നിങ്ങളിലേക്ക് അവർ കൃത്യമായിട്ട് നിങ്ങളെ തേടി അവരെത്തും. അതുപോലെ ജോലിക്ക് വേണ്ടി വിദേശയാത്രയൊക്കെ നടത്താൻ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ചിലപ്പോൾ ചെറിയ തടസ്സങ്ങളൊക്കെ നേരിടാനുള്ളൊരു സാധ്യതയുണ്ട്. വർഷത്തിൻ്റെ പകുതിയോടുകൂടി കാര്യങ്ങളൊക്കെ മാറി വരും. അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികളിലൊരു അല്പം മന്ദതയൊക്കെ ഉണ്ടാകാനും പഠിക്കാതിരിക്കാനുമൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ വിദേശത്ത് ഉപരിപഠനത്തിന് പോകുന്ന കുട്ടികൾക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അവർക്കവിടെ പഠനത്തോടൊപ്പം ജോലിയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ കാർഷിക മേഖലയിലും ഇൻഡസ്ട്രിയൽ മേഖലയിലുമൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ ഡ്രൈവിങ്, ഇലക്ട്രിക് മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർ അല്പം ഒന്ന് സൂക്ഷിക്കണം. അല്പം ബുദ്ധിമുട്ടൊക്കെ അവർക്ക് നേരിടാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ സൽക്കർമ്മങ്ങളും പ്രാർത്ഥനയും ഒക്കെയായി മുന്നോട്ട് പോവുക. എല്ലാവിധ നന്മയും ഐശ്വര്യവും നിങ്ങൾക്ക് ഉണ്ടായി വരും. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നന്ദി.